എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. ശംഖുപുഷ്പം നമുക്കെല്ലാവർക്കും അറിയുന്നൊരു പൂവാണ്. കാണാൻ നല്ല ഭംഗിയുള്ളതും ആ ഒരു കളറൊക്കെ എല്ലാവർക്കും ഇഷ്ടവുമാണ്. ഒരു അലങ്കാര ചെടിയായിട്ട് മാത്രമായിട്ടാണ് മിക്ക ആൾക്കാരും ഇതിനെ പരിഗണിച്ചിട്ടുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് ഈ ഒരു കുഞ്ഞൻ പൂവിന്. ഹൃദയാരോഗ്യത്തിനും പ്രമേഹത്തിന് നിയന്ത്രണമായിട്ടും അതുപോലെ മാനസിക ആരോഗ്യത്തിനും അങ്ങനെ ചർമ്മ സംബന്ധമായിട്ടുള്ള കാര്യത്തിനും അതുപോലെ തന്നെ തലമുടി സമൃദ്ധമായിട്ട് വളരാനൊക്കെ ഉപകാരപ്രദമാകുന്ന നല്ലൊരു പൂവാണ് ഇത്. അത് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു ക്രീം, അതുപോലെ തന്നെ നല്ലൊരു പാക്ക്, അതുപോലെ തന്നെയാണ് നല്ലൊരു ഹെയർ പാക്ക്, ഫേസ് പാക്കും അതുപോലെ ഹെയർ പാക്കും നല്ലൊരു ക്രീമും അതിനോടൊപ്പം നല്ലൊരു ചായയുമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അത് രണ്ട് കളറിൽ. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു പൂവാണിത്. അത് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരണം ശംഖുപുഷ്പത്തിൻ്റെ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം അതിൻ്റെ ആ ഒരു ആ ഒരു ഇതളുകളായിട്ട് മാത്രമാണ് നമുക്ക് എടുക്കേണ്ടത്. ആ ഒരു ഞെടുപ്പ് വേണ്ട, അതിനിങ്ങനെ മാറ്റിയെടുക്കാം. ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അന്നേരം നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു അലങ്കാര ചെടിയായിട്ട് മാത്രം ഉപയോഗിക്കുന്നതിലും ഉപരിയായിട്ട് ഇതിങ്ങനെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരട്ടി നല്ലതാണ് കേട്ടോ. അന്നേരം അതിൻ്റെ ആ ഒരു ഇതളുകൾ നമ്മൾ ലേശം വെള്ളത്തിൽ, വെള്ളം ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം തന്നെ കളറൊക്കെ മാറി ദാണ്ട് ഈ ഒരു കളറിലോട്ട് വരും. ഇതിൻ്റെ ഒരു കളറും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എല്ലാവർക്കും മിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ്. ഇത് പല കളറിലുണ്ടെന്നാണ് അറിയപ്പെടുന്നത്. ഒന്ന് വെള്ള, ഇതിനെക്കാട്ടി ലൈറ്റ് കളറ് നീല, പിന്നെ ഈ ഒരു ഡാർക്ക് നീല കളറിലോട്ട് വരുന്നത്. ഇത്രയും നീരാണ് കിട്ടിയിരിക്കുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോകുന്നത്. കാരണം നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ക്രീമാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവകൾ മാത്രം, വെറും രണ്ടേ രണ്ട് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന ഒരു കുഞ്ഞൻ ക്രീം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ചർമ്മ സംരക്ഷണത്തിന്. നല്ല തിളക്കം കിട്ടാനും ആ ഒരു കരിവാളിപ്പൊക്കെ മാറി നല്ലതായിട്ട് നമ്മുടെ സ്കിന്ന് ഇരിക്കാനും ഏറ്റവും ഉപകാരപ്രദമാകുന്നതാണ്. സിമ്പിളായിട്ട് അലോവേറയുടെ ജെല്ല്. ഇപ്പം വീട്ടിൽ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. അതിന് പകരമായിട്ട് ഇപ്പോൾ അലോവേറ ജെല്ലില്ലെങ്കിൽ നമുക്ക് കോൺഫ്ലവർ എടുത്തിട്ട് അത് ലേശം വെള്ളത്തിൽ കുറുക്കിയിട്ട് ഈ ഒരു നീരുമായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് നമ്മൾ വെറും രണ്ടേ രണ്ട് ചേരുവ, അലോവേറ ജെല്ലും അതിനോടൊപ്പം ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ നീരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ക്രീം ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള് അല്ലെങ്കിൽ ഗ്ലിസറിന്, റോസ് വാട്ടറൊക്കെ ആഡ് ചെയ്യാം. ഇപ്പം വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് തയ്യാറാക്കുന്നത്. ഈ രണ്ട് ചേരുവകളും നല്ല പോലെ മിക്സ് ചെയ്യണം, അലോവേറ ജെല്ലും ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ നീരും. അന്നേരം നമുക്ക് നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു നല്ലൊരു ക്രീം റെഡിയാവും. അതെ, ഇതിപ്പം ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ നമുക്കൊരു കളർ വേണം എന്നുണ്ടെങ്കിൽ കുറേയേറെ പൂവ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഒരു നാലഞ്ച് പൂവ് എടുത്തിട്ടാണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത്രയ്ക്ക് നമ്മൾ ഒരു ഒന്ന് രണ്ട് നേരത്തേനുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ക്രീം ഒരു രണ്ട് മൂന്ന് തവണത്തേന് കാണും. പാക്കും അതുപോലെ തന്നെ ഹെയർ പാക്കൊക്കെ ഒറ്റ യൂസിനൊക്കെ ഉള്ളൂ. അത് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്രീം രാത്രിയിൽ തേച്ചിട്ട് കിടക്കുന്നത് ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് മുഖക്കുരുവിൻ്റെ പാട്, അങ്ങനെ കണ്ണിന് ചുറ്റും ഉള്ള കറുത്ത പാടുകൾക്കൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പ്രത്യേകിച്ച് യാതൊരു വിധമായ സൈഡ് എഫക്റ്റ് ഇല്ലെന്ന് നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുമ്പോഴും ഏതൊരു കാര്യവും ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് യാതൊരു സൈഡ് എഫക്റ്റും ആർക്കും കാണാത്തൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ എന്തൊരു കാര്യവും ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ മുഖത്ത് തേക്കുന്നതിന് മുമ്പായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തേച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മാത്രം ഉപയോഗിക്കുക. വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ടുള്ള രണ്ട് ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നല്ലൊരു ക്രീമാണ് കേട്ടോ. അലോവേറ ജെല്ലും അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ നീരുപയോഗിച്ചിട്ട് സിമ്പിളായിട്ടുള്ളൊരു ക്രീം. ഇത്രയും സിമ്പിളായിട്ടൊരു ക്രീം നമുക്ക് കുറച്ച് പാടാണ് തയ്യാറാക്കാൻ അല്ലേ, നല്ല റിസൾട്ടുമാണ്. രണ്ടാമത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു ഫേസ് പാക്കാണ്. അതിന് വേണ്ടി നമ്മൾ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ അല്ലെങ്കിൽ പുട്ടുപൊടി അങ്ങനെ ഏതാണെങ്കിലും ചെയ്യാം. ഇടിയപ്പത്തിനാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പൊടിയായിരിക്കും. നമ്മൾ പുട്ടുപൊടിയാകുമ്പോൾ കുറച്ച് തരിയായിട്ടിരിക്കും, അന്നേരം ഒരു സ്ക്രബ് എഫക്റ്റും നമുക്ക് കിട്ടും. അതിൽ അതിലേക്ക് ലേശം തൈരും അതിനോടൊപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ ചേരുവയായ ശംഖുപുഷ്പത്തിൻ്റെ നീരും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുകയാണ്. വെറും മൂന്ന് ചേരുവയിൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ മുഖത്തിന് ആ ഒരു നിലവിലുള്ള കരിവാളിപ്പൊക്കെ മാറി ഒറ്റ യൂസിൽ നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ടുള്ളതാണ്, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ശംഖുപുഷ്പം കിട്ടുന്ന സമയത്തും അതും അല്ലെങ്കിൽ ശംഖുപുഷ്പം വീട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ്. അന്നേരം ഈ മൂന്ന് ചേരുവകളും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫേസ് പാക്ക് റെഡിയാണ് കേട്ടോ. ഈ ഒരു പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് മുഖം നല്ലപോലെ കഴുകി സോപ്പ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ചിട്ടോ കഴുകി തുടച്ചതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് ഇടുക. ഈ ഒരു പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയമുള്ളവരാണെങ്കിൽ ചൂടുവെള്ളത്തിൽ തുണി മുക്കിയിട്ട് അതിങ്ങനെ ഒന്ന് ഉപ്പി മുഖത്തൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, നല്ല റിസൾട്ട് കിട്ടുവേ. അന്നേരം അതിന് ശേഷം ഈ ഒരു പാക്ക് കൂടി ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച്, ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട, പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇത് കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ട് ഒറ്റ യൂസിൽ കിട്ടും കേട്ടോ. അന്നേരം വളരെ സിമ്പിളായിട്ട് മൂന്ന് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കുന്ന നമ്മുടെ ഫേസ് പാക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ ഒരുപാടൊന്നും തയ്യാറാക്കിയിട്ടില്ല, ഒരാൾക്ക് വേണ്ടിയുള്ള ഒരളവിനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു സ്പൂൺ അരിപ്പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒന്നര സ്പൂൺ അളവിൽ തൈര്, ഒരു സ്പൂൺ മതി. കാരണം നമ്മൾ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെ നീരാണല്ലോ ഒഴിക്കുന്നത്, അത്ര മാത്രം മതി. പിന്നെ പാകത്തിനുള്ള നീര്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിൽ ലേശം ചോറിട്ട് കൊടുക്കുകയാണ്. ചോറിലേക്ക് ശംഖുപുഷ്പത്തിൻ്റെ നീരാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തയ്യാറാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹെയർ പാക്കാണ് തയ്യാറാക്കുന്നത്. മുടിക്ക് ഏറ്റവും ഗുണകരമാണ്. ശംഖുപുഷ്പത്തിൻ്റെ നീര് മാത്രം തലമുടി തേച്ചാലും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്.
ചോറും ശംഖുപുഷ്പത്തിൻ്റെ നീരും കൂടെ അരച്ച് കഴിയുമ്പോൾ കുറച്ച് തിക്കായിട്ട് കിട്ടും. അത് നമ്മുടെ തലയോട്ടിയിലും തലമുടിയിലും നല്ലപോലെ തേച്ചിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുമ്പ് നോർമൽ വാട്ടറിൽ കഴുകി കളയുകയാണെങ്കിൽ ഒറ്റ യൂസിൽ നിലവിലുള്ള മുടിക്ക് കുറച്ചുകൂടി തിക്നെസ് കിട്ടും. ചോറൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല സിൽക്കി ആയിട്ടും നല്ല ഷൈനി ആയിട്ടും നമ്മുടെ മുടി കിടക്കാൻ ഏറ്റവും ഉപകാരപ്രദമാണ്. വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂണ് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ഡ്രൈ ഹെയർ ആയിട്ടുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് കേട്ടോ. അല്ലെങ്കിൽ ലേശം എണ്ണ തേച്ചിട്ട് മാത്രം ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ ഒരു തവണ ചെയ്താൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്ത് നമ്മൾ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പാക്കുകൾ നമ്മൾ ഓരോ വീഡിയോയിലും പരിചയപ്പെടുത്തുന്നതാണ്. ഇതും ശംഖുപുഷ്പത്തിൻ്റെ നല്ലൊരു പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇത് നമുക്ക് ഉലുവയിലും ചെയ്യാം. മറ്റ് ചേരുവകളുടെ കൂട്ടത്തിൽ ഈ ഒരു ശംഖുപുഷ്പവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ ഒരു പാക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള മൂന്നാമത്തെ ശംഖുപുഷ്പത്തിൻ്റെ പാക്കും റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. ഇതൊന്ന് നമ്മൾ തയ്യാറാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിലും ഏറ്റവും നല്ലത് അന്നേരം തന്നെ നമ്മൾ തയ്യാറാക്കി ഉപയോഗിക്കുന്നതാണ്, ക്രീം ഒഴികെ. ഫേസ് പാക്ക് ആണെങ്കിലും അതുപോലെ തന്നെ ഹെയർ പാക്ക് ആണെങ്കിലും. ഇതിപ്പം നമ്മൾ തയ്യാറാക്കുന്ന നാലാമത്തെയാണ്. ഇതിലൊന്നുമില്ല, ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം മാത്രം. അത് നമ്മൾ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ ബ്ലൂ ടീ എന്നൊക്കെ ഓമന പേരിൽ അറിയപ്പെടുന്നതാണ്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇത് വെറുമേറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് പറയപ്പെടുന്നത്. കാരണം ഇതിലേക്ക് നമ്മൾ പഞ്ചസാരയോ മറ്റ് ചേരുവകളൊന്നും ചേർക്കുന്നത് അതിനെക്കാട്ടിൽ നല്ലത് ഇതിങ്ങനെ തന്നെ കുടിക്കുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് നാരങ്ങനീര് ഒഴിച്ചും കുടിക്കാം കേട്ടോ. നാരങ്ങനീര് ഒഴിക്കുമ്പം ഇതിൻ്റെ നിറമേ മാറും, ഒരു പിങ്ക് കളറിലോട്ട് പോവും. അന്നേരം നമ്മുടെയൊക്കെ വീടുകളിൽ ശംഖുപുഷ്പം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചേരുവകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു hair pack, face pack, cream, രണ്ട് തരത്തിലുള്ള ടീ ആണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. വലിയ മുതൽ മുടക്കൊന്നുമില്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്രീമാണെങ്കിലും അതുപോലെ തന്നെ പാക്കുകളാണെങ്കിലും മുടി സംരക്ഷണത്തിനാണെങ്കിലും ഒക്കെ ഒരുപാട് പൈസ മുടക്കുന്നതിലും വളരെ സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവയിൽ ആർക്കും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നാല് കാര്യങ്ങളാണ് ശംഖുപുഷ്പം വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ട് വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.